എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ മോമോസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു momos വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു chicken momos എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഞാനിപ്പോൾ അത് തന്നെ തയ്യാറാക്കുന്നത് മോമോസിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്പൈസി ആയിട്ടുള്ള ചട്നിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വറ്റൽമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം വറ്റൽമുളകും അതുപോലെ തന്നെ തക്കാളിയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിലേക്ക് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് മോമോസിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ സ്പൈസി ആയിട്ടുള്ള ചട്നി. ഇതിന് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് മോമോസിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കണം. ഞാൻ രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കുക. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നോർമലി നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുകയാണ്. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരല്പം ഓയിൽ കൂടെ ചേർത്ത് കൊടുത്ത് ഇത് ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് മോമോസിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ എടുക്കുമ്പോൾ എല്ലില്ലാത്ത ചിക്കൻ വേണം എടുക്കാൻ. ഇതിനൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയാണ് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ കുറച്ച് സോയാ സോസ്, ഒരല്പം ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൈകൊണ്ട് വേണം അത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിൽ എല്ലായിടത്തും ഇതൊന്ന് ഒരുപോലെ മസാലയൊക്കെ പിടിക്കുള്ളൂ. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങളെ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടെ ബെറ്റർ. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവിൽ നിന്നും ചെറിയ ബോളുകളാക്കിയെടുത്ത് മോമോസിന് വേണ്ടിയിട്ട് പൂരിയൊക്കെ പരത്തുന്ന പോലെ ചെറിയ വട്ടങ്ങളായി പരത്തിയെടുക്കണം.
നമ്മുടെ പപ്പടത്തിൻ്റെയൊക്കെ ആ റൗണ്ടിൽ പരത്തിയെടുത്താൽ മതി. പരത്തിയെടുത്തിട്ട് അതിൽ നിന്നും ഒന്നെടുത്ത് നമ്മുടെ കൈയിൻ്റെ ഉള്ളിൽ വെച്ചെടുത്തതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇതൊന്ന് പ്ലേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ പല ഷേപ്പിലും പല രീതിയിലും ചെയ്തെടുക്കലുണ്ട്. ഞാനിപ്പോൾ ഇതുപോലെ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ രീതിയിലാണിത് ചെയ്തെടുക്കുന്നത്. ഈ രീതിക്കാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റീമറിൽ വെള്ളം വെച്ച് ഇതുപോലെ മോമോസുകളെല്ലാം അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്താൽ ഈ ഒരു മോമോസിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്കിത് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് സ്റ്റീമറിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken momos റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീം ചെയ്യണതിന് പകരം എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.